നമസ്കാരം, Sreeni Alakode. ഒരു പരിപാടി കാണിച്ചു തരാം. ആലക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. എനിക്ക് മനസ്സിലായില്ല ഇതെന്തിനാണെന്ന്. നിങ്ങൾ മനസ്സിലായെങ്കിലൊന്ന് പറയണം. ആലക്കോട് ബസ് സ്റ്റാൻഡിലെ ഒരു ഭാഗം ടാറിംഗ് പ്രവൃത്തി നടക്കുകയാണ്. ഒരു ഭാഗത്ത് പോലും കുഴിയില്ല. ഇതെന്തിനാണ് ഈ മാർച്ച് മാസം ഇങ്ങനെ ടാർ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. അപ്പോൾ ആലക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള ഒരു മനോഹരമായ കാഴ്ചയാണ്. എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. Sreeni Alakode പറയുമ്പോൾ Sreeni ആലക്കോടിനെതിരെ തെറി പറയാൻ വരുന്ന ആളുകളൊക്കെ ഇങ്ങോട്ട് വന്നോ. യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്താണ്. അപ്പോൾ ഇതാ ആ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ഇങ്ങനെ പൊട്ടിപ്പൊളിയാത്ത ഭാഗമൊക്കെ ടാർ ചെയ്യാനുള്ള ആദ്യ കെമിക്കൽ ഇങ്ങനെ ഇതാ എമർഷൻ റെഡിയായിക്കൊണ്ടിരിക്കുക. എന്താ അല്ലേ? ആലക്കോട് ബൈപ്പാസ് റോഡുണ്ട്. ബൈപ്പാസ് റോഡ് അരങ്ങം ഭാഗത്തേക്ക് പോകുന്നൊരു റോഡുണ്ട്. ആ റോഡ് കുണ്ടും കുഴിയുമായിട്ട് ഏതാണ്ട് മാസങ്ങൾ കഴിഞ്ഞു. ദുരിത യാത്ര സഹിച്ചിട്ട് അതിൽ ആളുകൾ ഇങ്ങനെ കുണ്ടിലും കുഴിയിലും വീണ് പോകുന്ന സമയത്താണ് ഒരു കുഴപ്പവുമില്ലാത്ത ദാ ഈ റോഡ്, ഈ ബസ് സ്റ്റാൻഡ് ബസ്സിലെ ഈ ഭാഗം ഇങ്ങനെ ടാർ ചെയ്യുന്നത്. ആരും കാണുന്നുണ്ടെങ്കിൽ ഇത് തടയാൻ വരിക. തടയാന്നല്ല, ഇത് അധികൃതരൊക്കെ ഇങ്ങനെ ഈ വെറുതെ ടാർ ചെയ്തിട്ട് പോയി ലക്ഷക്കണക്കിന് രൂപ കളയേണ്ടതില്ലോ. ഒന്നാമത് സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല പണമില്ല എന്നാണ് പറയാറ്. എന്തിനാണ് ഇതിങ്ങനെ ചെയ്യുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഇതെന്തിനാണാവോ ഇങ്ങനെ ചെയ്യുന്നത്? ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം. എത്ര മനോഹരമായ കാഴ്ച, എത്ര മനോഹരമായ. ഇത് കണ്ണൂർ ജില്ലയിലെ ആലക്കോട് പഞ്ചായത്താ കേട്ടോ. ഒരുപാട് ഫണ്ട് നമുക്ക് വരാറുണ്ട്. ആ ഫണ്ടൊക്കെ മാർച്ച് ആകുമ്പോഴേക്കും ചെലവഴിക്കണം. അങ്ങനെ ചെലവഴിക്കേണ്ടത് കൊണ്ട് തന്നെയാണ് ഒരു കുഴപ്പവുമില്ലാത്ത ആലക്കോട് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ദാ ഈ വിധത്തിൽ ഇങ്ങനെ ടാർ ചെയ്യുന്നത്. അവിടെ മിറ്റിലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്, ചിപ്സൊക്കെ കലക്കി വറുത്ത് വെച്ചിട്ടുണ്ട്. അധികം താമസിയാതെ തന്നെ റെഡിയാക്കിക്കോളും. ഇതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. മനസ്സിലായ ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഇത് കാണുന്ന അധികൃതർ, ആ അധികൃതർ ദയവ് ചെയ്തൊരു കാര്യം മനസ്സിലാക്കണം. എന്തിനാണ് നിങ്ങൾ ഈ കുണ്ടും കുഴിയുമില്ലാത്തിടത്ത് ഇങ്ങനെ വെറുതെ പോയി പണം കളയുന്നത്? ഈ പണം കൊണ്ട് നിങ്ങൾക്ക് ദയവ് ചെയ്ത് ആ പെരുന്നല റോഡിലെ, ആലക്കോട് നിന്ന് അങ്ങോട്ടേക്ക് പോകുന്ന പെരുന്നല റോഡ്, അവിടെ കുറേ കുഴികളുണ്ട്. ആ കുഴികളെങ്കിലും ഒന്ന് അടക്കാനുള്ള ശ്രമം നടത്തൂ. ചുമ്മാ ഇതിങ്ങനെ വെറുതെ വന്നിട്ട് ഈ സർക്കാരിൻ്റെ പണം കളയല്ല എന്നുള്ള അപേക്ഷയാണ് ദയവ് ചെയ്ത് ഏമമാരോട് എനിക്ക് പറയാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ Sreeni Alakode ഇങ്ങനെ പറഞ്ഞു എന്ന് കരുതി Sreeni ആലക്കോടിനെ തെറി പറയാൻ കുറേ ആൾക്കാർ വരും. ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല. എന്തായാലും ഞാനിതൊന്നും പറയണ്ട പറയണ്ട ആലോചിച്ച് കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. പക്ഷേ ഇതൊക്കെ കാണുമ്പം എങ്ങനെ പറയാതെ പോകും സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്.
എന്തായാലും ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ ഒന്ന് അവസാനിപ്പിക്കുക. ഇത് കരാറുകാരനെ ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം കരാറുകാരൻ പറയുന്ന പിന്നെ അധികൃതർ പറയുന്നതനുസരിച്ചാണല്ലോ ചെയ്യുന്നുണ്ടാവുക. എന്തായാലും നന്നായി വരട്ടെ. അപ്പോൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.